തൃശ്ശൂർ പുലിക്കളി എന്താണെന്നറിയോ?
അറിയത്തില്ല.
എവിടെ സ്ഥലം?
അയ്യോ, എന്റെ വീട് തളിക്കുളം.
തളിക്കുളം. തൃശ്ശൂർക്കാരിയല്ലേ?
ആ, അതെ.
പുലിക്കളി അറിയില്ല?
എന്നാ
കൂട്ടുകാരിക്ക് അറിയോ?
കഴിഞ്ഞിട്ടാന്നറിയാം.
ഓണം കഴിഞ്ഞിട്ടാന്നറിയാല്ലേ? ഓക്കെ. തൃശ്ശൂർ പുലിക്കളി എന്താണെന്നറിയോ? പുലിക്കളി എന്നാ ചേട്ടനല്ല ചേച്ചി പറയൂ.
എട്ടാം തീയതി.
ആ?
ഏഴാം തീയതി. 7-ാം തീയതി സെപ്റ്റംബർ സെവന്റില് അല്ല, അഞ്ച് അഞ്ച്.
അഞ്ച് അഞ്ചാണോ?
ആകെ കൂടെ കൺഫ്യൂഷൻ ആയി. ഒരു സംശയവും വേണ്ട, സെപ്റ്റംബർ 8-നാണ് നമ്മുടെ തൃശ്ശൂരിലെ പുലിക്കളി. ഇത്തവണ 9 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതൊരു ഒന്നൊന്നര സംഭവമാണ് കാണാൻ. എന്താ വരുന്നില്ലേ? അപ്പോൾ ഈ ഒരു ഡേറ്റ് ഒന്ന് ഇപ്പോഴേ സേവ് ചെയ്ത് വെച്ചോ. എന്തായാലും രാവിലെ ഒരു നേരത്തെ തന്നെ പുലിമടകളിൽ പുലികൾ പെയിന്റ് അടിച്ച് തുടങ്ങും. അതിനുശേഷം ഒരു വൈകുന്നേരം ഒരു 4 മണി 4:30 കൂടെയൊക്കെയാണ് റൗണ്ടിലേക്ക് കയറി വരിക. പിന്നെ ഒരു പുലിമടയിൽ നമ്മൾ പെട്ടതുപോലെയാണ്. അപ്പൊ എല്ലാവരെയും സ്നേഹത്തോടെ നമ്മുടെ പുലിക്കളി കാണാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. ഡേറ്റ് മറക്കണ്ട, ഒന്നോടെ പറയുന്നു, സെപ്റ്റംബർ 8.